എല്ലാവർക്കും നമസ്കാരം. Good evening all. Actually ഞങ്ങളുടെ sahasam സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ആണെന്ന്, and we are very excited. സിനിമയുടെ സംവിധായകൻ ബിപിൻ ആൻഡ് ഞങ്ങളുടെ film crew is here. Also we are happy to be part, I mean, associated with Realme. ഞങ്ങൾ ആക്ച്വലി ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് എന്റർടൈൻമെന്റ് ആണ് sahasam. ഒരു പക്ഷേ ഈ സിനിമ റിലീസായി ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിന് ശേഷമായിരിക്കാം ഈ പടത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ഒരു fast paced dark humour thriller, ഒരു ആക്ഷൻ ജോണർ, ഒരു ഇമോഷണൽ ഡ്രാമ എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു സിനിമയാണ്. ഇതിൻ്റെ പോസ്റ്റർ ഇപ്പം മാറ്റി. പോസ്റ്ററിൽ എന്നെ ഇതാ രാജീവ് നമ്പ്യാർ എന്ന് പറഞ്ഞ ഒരു ചെറുതായിട്ടൊരു കാർട്ടൂൺ എന്ന് പറയാൻ പറ്റില്ല, ബട്ട് വളരെ സീരിയസ് ആയിട്ട് പ്രൊഫഷൻ നടത്തുന്ന ഒരു നർക്കോട്ടിക്സ് ഓഫീസർ, അതേസമയം കുറേ പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. സംശയരോഗിയും പേഴ്സണലി ഈ നമ്മുടെ മിറർ കണ്ടു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് സംസാരിക്കും, അങ്ങനെ കുറേ ഇൻഹിബിഷൻസ് ഒക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്. വളരെ എൻജോയ് ചെയ്തൊരു സിനിമയാണിത്. തീർച്ചയായിട്ടും ഈ വരുന്ന ഓഗസ്റ്റ് 8-ാം തീയതി നിങ്ങളെല്ലാവരും ഈ സിനിമ കാണും തിയേറ്ററിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. We are all very excited about this. ലോഞ്ചിന് സമയമായോ? ഇല്ല, നമ്മളെല്ലാവരും സംസാരിച്ചതിന് ശേഷമായിരിക്കും അല്ലേ? 5 മണിക്ക് പോയോ ട്രെയിലർ? ശരി ആണോ? Okay. So yeah, anything that.
Thank you.
നമസ്കാരം. സോ ഈ സ്റ്റേജിൽ വന്നേക്കുമ്പോൾ ഒരു ഗസ്റ്റായിട്ടോ സെലിബ്രേറ്റ് ആയിട്ടോ തോന്നുന്നില്ല. കാരണം മിക്ക ദിവസങ്ങളിലും ഞാനിവിടെ ലുലു മാളിൽ വരാറുണ്ട്, വെള്ളിയാഴ്ചകളിൽ സിനിമ കാണാറുണ്ട്. അപ്പോൾ it's like second home ഒക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്റെ സിനിമയെ പറ്റി പറയാനാണെങ്കിൽ ഞാനിതിനകത്ത് ജീവൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ജീവൻ വളരെ സാധാരണക്കാരനാണ്. 10 വില്ലന്മാര് വന്നാൽ ഇടിച്ചിടാൻ പറ്റാത്ത സാധാരണ നിങ്ങളെ പോലെയുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിയുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടാണ് സിനിമ പോകുന്നത്. പിന്നീട് ഈ പറയുന്ന എല്ലാ ക്യാരക്ടേഴ്സും ഇപ്പൊ ഇവിടെ ഉള്ളവരും നിങ്ങൾ പോസ്റ്ററിൽ കണ്ട മറ്റുള്ള എല്ലാവരും ജീവന്റെ കഥയിലേക്ക് വരുന്നുണ്ട്. അവസാനം ഈ സാധാരണക്കാരൻ ചെയ്യുന്ന ഒരു സാഹസമാണ് ചിലപ്പോ ഈ സിനിമ.
കൂടുതൽ പറയാനില്ല. എനിക്ക് ഏറ്റവും അധികം thanks പറയാനുള്ളത് നമ്മുടെ പ്രൊഡ്യൂസർ രനീഷ് എന്നോടാണ്. കാരണം ഞങ്ങളൊക്കെ വെച്ച് ഇത്രയും വലിയൊരു സാഹസം എടുത്തല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. But thank you so much. ഓഫീസിലോട്ട് duty കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന എൻ്റെ അടുത്ത പടമാണ് sahasam. സോ ഇത് ആക്ച്വലി വളരെ ഫണ്ണായിട്ട് നിങ്ങൾക്ക് ഫാമിലിയോട് കൂടി വന്ന് കാണാൻ പറ്റുന്ന ഒരു പടമാണ്. അതിൽ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, കാരണം സ്വന്തം സിനിമയെ പറ്റി തള്ളി മറിച്ചിട്ട് ഒരു കാര്യമില്ല. എല്ലാം കാണേണ്ടതും പറയേണ്ടതും നിങ്ങളാണ്. സോ പടം കാണുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, that's it. And of course Realme. കഴിഞ്ഞ തവണ ഞാൻ റിയൽമിയുടെ 14 Pro Max ഞാനിവിടെ വന്നിരുന്നു, ലോഞ്ച് ചെയ്തിരുന്നു, and it was a very good event.
Good evening, everybody. Thank you. നിങ്ങളുടെ ഷോപ്പിങ്ങിനെ ഡിസ്റ്റർബ് ചെയ്ത് ഞങ്ങൾ ഈ പരിപാടി അവതരിപ്പിക്കുകയാണ്. But I'm very happy to be here. ഞങ്ങളുടെ മൂവി sahasam ഓഗസ്റ്റ് 8-ാം തീയതി തിയേറ്റേഴ്സിൽ വരികയാണ്. ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞൊരു OTT റിലീസായിരുന്നു എൻ്റെ കഴിഞ്ഞ പ്രോജക്റ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന മലയാളം സിനിമയാണ്. അപ്പോൾ പലവർക്കും ഞാനൊരു തമിഴ് ആക്ടർ അല്ലെങ്കിൽ 96-ലൂടെ വന്ന ഒരു കുട്ടീന്ന് അറിയെങ്കിലും മലയാള സിനിമയിൽ കൂടുതൽ സജീവം ആവണം ആണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനെന്തായാലും ഇതൊരു നല്ല പടമായിരുന്നു. എനിക്ക് വിപിൻ എന്നോട് ഈ കഥ പറഞ്ഞപ്പോൾ എൻ്റെ ക്യാരക്ടറും ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, സേറ ഐസക് എന്ന് പറഞ്ഞിട്ട്. So it was a really good experience. അപ്പോൾ ഞങ്ങളുടെ രണ്ട് പാട്ടുകൾ ഇതുവരെ ഭയങ്കര ഹിറ്റാക്കി തന്നു നിങ്ങളെല്ലാവരും. 7 പാട്ടുകളുണ്ട് ഞങ്ങളുടെ സിനിമയിൽ. അതിൽ ഓണം മൂഡ് വൈറലായി കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ വന്നപ്പോഴും പ്ലേ ചെയ്ത പാട്ടായിരുന്നു. So we are very happy about that. ഇന്ന് ഞങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ആവും. അപ്പം നിങ്ങൾക്ക് സിനിമയെ പറ്റി കുറച്ചുകൂടെ ഐഡിയ കിട്ടും. എന്തായാലും ഒരു ഓണത്തിൻ്റെ മുമ്പ് തന്നെ ഒരു സെലിബ്രേഷൻ തുടങ്ങാനുള്ള ഒരു പെർഫെക്റ്റ് പടമായിട്ടാണ് ഞങ്ങൾ sahasam റിലീസ് ചെയ്യുന്നത്. ഫാമിലി ആയിട്ട് ഒന്നും ആലോചിക്കാതെ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും. Because ഒരു ജോണറിൽ നമുക്ക് വെക്കാൻ പറ്റാത്തൊരു സിനിമയാണ്. പല ഇമോഷൻസും പലതരം എന്താ പറയുക കാര്യങ്ങളും പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ്. സോ do support us. ഞങ്ങളൊരു നല്ല പടം എന്താ പറയുക എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ റിലീസ് കഴിഞ്ഞ് നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. So thank you, and Realme, thank you for associating with us for this event.
Adventure ത്രില്ലറാണ്, but nothing serious. അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു ത്രില്ലറല്ല. ഹ്യൂമറുണ്ട്, ഡാർക്ക് ഹ്യൂമറുണ്ട്, അഡ്വഞ്ചർ, ചേസ്, കുറേ പാട്ട്, ബഹളം, ഒരു സെലിബ്രേഷൻ മൂഡ് പാക്കേജാണ്. സോ ഓണം ടൈമിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമയായിരിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ ഒരു ടീം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്. ഈ ടീമാണ് ഇതിൻ്റെ എനർജി. അത് നിങ്ങൾ ഫിലിം കാണുമ്പോൾ മനസ്സിലാവും.
അതുപോലെ തന്നെ ഇവിടെ ഇല്ല എങ്കിലും babu antony ചേട്ടനുണ്ട് അല്ലേ സിനിമയില്?
അതെ.
നമ്മുടെ babu antony ചേട്ടൻ കൂടി ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.
നിങ്ങൾ കുറെ വർഷമായിട്ട് കാണണമെന്ന് വിചാരിച്ച babu antony ചേട്ടനെ കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഈ സിനിമയിൽ.
അപ്പൊ അദ്ദേഹത്തിന് നല്ല ആക്ഷനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
എല്ലാം ഉണ്ട്, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഉണ്ട്.
ഓ സൂപ്പർ. തീർച്ചയായും നമുക്ക് ഓഗസ്റ്റ് 8-നായിട്ട് കാത്തിരിക്കാം.
അദ്ദേഹം ആക്ച്വലി ഇന്ന് കുറച്ച് നേരം മുമ്പ് സംസാരിച്ചിരുന്നു. പുള്ളി US-ലാണ്, പുള്ളിക്ക് വരാൻ പറ്റിയില്ല. പുള്ളി ഇവിടുത്തെ പ്രൊമോഷനൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. So he's really excited for the film. Babu ചേട്ടൻ ഈ പറഞ്ഞ പോലെ കുറേ നാളിന് ശേഷം ഒരു you might be seeing something interesting.
അപ്പൊ നമ്മുടെ കാത്തിരിക്കണം. narain, എങ്ങനെയുണ്ടായിരുന്നു ഈ ടീം?
ഇത് അടിപൊളി വൈബാണ്.
അടിപൊളി വൈബാണ്, രക്ഷയില്ല.
ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് നിങ്ങൾ സിനിമ വരുമ്പോൾ തന്നെ തീർച്ചയായിട്ടും you can witness it.
Okay okay,
അതെനിക്ക് എന്താ ഇങ്ങനെ ഒരു ക്യാരക്ടർ തന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ
ഒരു അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്.
ഈ ഒരു ക്യാരക്ടർ എൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന് പലതവണ പറഞ്ഞപ്പോൾ ഈ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. 21 ഗ്രാംസിലെ നിഖിൽ നാരായൺ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിനീഷേട്ടൻ എൻ്റെ പ്രൊഡ്യൂസർ ആൻഡ് ബിപിൻ ഡയറക്ടർ, റൈറ്റർ, പിന്നെ അനൂപ് എന്നോട് വിളിക്കുന്നത്. ഈ 21 ഗ്രാംസ് കഴിഞ്ഞതിന് ശേഷം ഇവർ നെക്സ്റ്റ് ഒരു പടം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് കാക്കനാട് വില്ലേന്ന് ഇറങ്ങാതായി. ബിബി ഇടയ്ക്ക് ബാംഗ്ലൂർ പോകുമ്പോൾ ഞാൻ ബാംഗ്ലൂരേക്ക് വിളിക്കും, ഫ്രീ ആണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. അങ്ങനെ ഈ കഥയുടെ തുടക്കം മുതലുണ്ട്. കഥയുടെ തുടക്കം മുതൽ ഓരോ ക്യാരക്ടേഴ്സിനെ പറ്റി പറയുമ്പോഴൊക്കെ എന്നോട് അറിയാതെ പറഞ്ഞു, ഇതിൽ ചിലപ്പോൾ നീ റോണി ആയിരിക്കും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ പലതവണ പല കാസ്റ്റ് മാറി, പല ആൾക്കാര് നമ്മുടെ പടത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഡിസ്കഷനിലൊക്കെ. ഞാൻ ആഴ്ചയിൽ ഒരു 4 ദിവസം വന്നാൽ ഞാൻ 6 ദിവസം ഇവിടെ ഉണ്ടാവും. ഇവിടൊക്കെ ഇവന്റ് നടക്കുമ്പം, സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുമ്പം, ലോഞ്ച് നടക്കുമ്പോൾ നിങ്ങളെ പോലെ മുകളിൽ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ചുകൂടെ കാശായി കഴിഞ്ഞപ്പോൾ കോസ്റ്റ കോഫിയുടെ മൂലക്കത്തെ പിന്നെ കൗച്ചില് അവരുടെ ഓഫറിന്റെ ബോർഡിന്റെ തൊട്ടടുത്ത് ഞാൻ ഉണ്ടാവും ഒരു കാപ്പിയായിട്ട്. ഇടയ്ക്ക് സിനിമ കാണും, ഇതിലേ നടക്കും. ഇതും എൻ്റെ ഒരു സെക്കൻഡ് ഹോം പോലാണ്. പണിയില്ലാത്ത സമയങ്ങളിൽ എനിക്കിവിടെ വരാൻ ഇഷ്ടമായിരുന്നു. അപ്പോ ഇവിടെ ആദ്യമായിട്ടാണ് സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കയറുന്നത്. അപ്പൊ അതിലൊത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ആൻഡ് sahasam ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു 10-45 ദിവസം കഷ്ടപ്പെട്ടെടുത്തൊരു സാഹസമാണ് ഓഗസ്റ്റ് 8-ാം തീയതി നിങ്ങളുടെ മുമ്പിലേക്ക് റിലീസാവുന്നത്. ഇതിൽ റോണി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. റോണി നല്ല കാശുള്ള വീട്ടിലെ ഒരു